ഒരു സ്ഥാപനത്തിൻ്റെ അകത്തുള്ള മാറ്റത്തെക്കാൾ വേഗത്തിലാണ് പുറത്തുള്ള മാറ്റം സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ കരുതുക ആ സ്ഥാപനത്തിൻ്റെ അവസാനമെടുത്തു എന്ന്. അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇന്ന് വിപണിയിൽ മാറ്റം വരുന്നതിനനുസരിച്ച് നമ്മൾ നമ്മളുടെ വിപണിയിലും നമ്മുടെ വിപണന തന്ത്രങ്ങളിലും മാറ്റം വരുത്തണം. അത് മാറ്റം വരുത്താത്ത സ്ഥാപനങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ തകർന്നടിഞ്ഞു പോകുന്നത് നമ്മൾ കാണുന്നില്ലേ? ഒരു കാര്യം ചിന്തിച്ചാൽ ഇപ്പോൾ ഗ്രാമങ്ങളിലാണെങ്കിൽ പോലും നഗരങ്ങളിലാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. ഒരു കാലത്ത് നമ്മുടെ ഓഫീസുകളിലും വീടുകളുടെ മേശപ്പുറത്തും അല്ലെങ്കിൽ ഓഫീസുകളുടെ ടേബിളിൻ്റെ ടോപ്പിലും ഒക്കെ ഒരു ഗ്ലോബ് ഇരിക്കുന്നത് നമുക്ക് കണ്ടിട്ടില്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ അത് ഇരിക്കുന്നത്? ഇത് ഇന്ന് ആ ഗ്ലോബ് അങ്ങനെ വ്യാപകമായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? അതെന്താണ് അതിൻ്റെ കാരണമെന്ന് ഒരു നിമിഷമെങ്കിലും നമ്മളാരെങ്കിലും ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അതായത് ഈ ഗ്ലോബിന് പകരമായി മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും കമ്പ്യൂട്ടറുകളും എല്ലാം ഇന്ന് ആ ടേബിളിൻ്റെ പുറത്തേക്ക് എത്തി. ലോകം ഒരു ടേബിൾ ടോപ്പിലായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്കാണ് ഇന്ന് നമ്മളുടെ ലോകം വന്ന് നിൽക്കുന്നത്. വെറും ഒരു മൊബൈൽ ഫോൺ, കൈവെള്ളയിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോണിലേക്കാണ് ഇന്ന് ലോകം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോകം നിരന്തരമായി മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരമായ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മൾ മാറണം ഓരോ കാര്യങ്ങളും നമ്മുടെ ബിസിനസ്സിലായാലും. ഇപ്പം നമ്മൾ ചിന്തിക്കും, എന്തിനാണ് എൻ്റെ ഒരു ഗ്രാമത്തിലാണ് ഒരു ചെറിയ ബിസിനസ് നടക്കുന്നത്, അപ്പോൾ എന്തിനാണ് ഞാൻ അതിനെ ഒരു ലോകത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾക്കനുസരിച്ച് എൻ്റെ ഗ്രാമത്തിലുള്ള ഒരു സ്ഥാപനം എന്തിനാണ് അത് ഞാൻ മാറ്റം വരുത്തുന്നതെന്ന് ചിന്തിക്കാറില്ലേ? ആലോചിച്ച് നോക്കൂ, ഒന്ന് താങ്കളത് ചിന്തിക്കാറില്ലേ? അപ്പം അതാണ് അതിൻ്റെ ഒരു നമ്മുടെ ചിന്താഗതിയുടെ ഒരു പ്രശ്നമാണത്. നമ്മൾ അങ്ങനെ അല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് നമ്മളൊരു സംരംഭം, ചെറിയൊരു സംരംഭമാണെങ്കിൽ പോലും, ഈ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഒരു ഗ്ലോബ് പണ്ട് മേശപ്പുറത്ത് നമ്മൾ വെച്ചിരുന്നത് പോലെ അതിന് പകരമായിട്ട് മൊബൈൽ ഫോൺ വന്നതുപോലെ എന്ത് വിവരങ്ങളും നമ്മൾ മൊബൈലിനുള്ളിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആയി. എല്ലാം വീട്ടിലിരുന്നുകൊണ്ട് ഭക്ഷണം ഇന്ന് ഓർഡർ ചെയ്യുന്നു, ഭക്ഷണം നമ്മൾ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണോ? മാറ്റമാണത്. അതുപോലെ തന്നെ ഒരു 10, 15, 20 വർഷം മുമ്പ്, അല്ലെങ്കിൽ പോട്ടെ ഒരു 20 വർഷം മുമ്പ് നമ്മൾ കുടിവെള്ളം ഇവിടെ നമ്മുടെ നാട്ടിൽ കുപ്പിയിലാക്കി വിൽക്കുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? അത് അംഗീകരിക്കത്തില്ല. കുപ്പിയിലാക്കി നമുക്ക് പൈപ്പ്, അന്ന് റോഡ് തോറും പൈപ്പ് ലൈനുകൾ നമുക്കുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മളങ്ങനെ ചെയ്യില്ലായിരുന്നു. വെള്ളം കുപ്പിയിലാക്കി നമുക്ക് വിൽക്കാമെന്ന് പറയുന്ന ഒരു സംരംഭത്തെ പുച്ഛിച്ച് തള്ളുകയാണ്. ഏത് ഒരു സംരംഭം തുടങ്ങുമ്പോഴും 10 പേര് അതിനെ കുറ്റം പറയുകയും പുച്ഛിക്കുകയും ചെയ്തെങ്കിൽ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുക, ആ സംരംഭം വിജയിക്കുക തന്നെ ചെയ്യും. അതിന് സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എങ്ങനെ ഒരു സംരംഭവും സ്വയം വിജയിക്കുകയില്ല, ഒരു സംരംഭവും സ്വയം വിജയിക്കുകയില്ല. നമ്മൾ ഈ മാറ്റത്തിനനുസരിച്ച് കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ബിസിനസ്സിൽ മാറ്റം കൊണ്ടുവരണം. ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെല്ലാം നമ്മൾ അറിയണം. പഴയകാല രീതികളെല്ലാം എല്ലാ ബിസിനസ്സിലും മാറി. ഇപ്പം എല്ലായിടും എവിടെ നോക്കിയാലും നമുക്ക് സൂപ്പർ മാർക്കറ്റുകൾ കാണാൻ കഴിയുന്നുണ്ട്. പണ്ട് നമുക്കങ്ങനെ ചിന്തിക്കാവുന്നതാണോ? ഒരു കടയുടെ വാതിൽ ചെന്ന് നമ്മൾ നിന്ന് അതിന് നമ്മൾ പറയുന്ന സാധനങ്ങളൊക്കെ അളന്ന് തൂക്കി നമ്മുടെ കയ്യിലേക്ക് തരുന്ന ആ ഒരു കാലഘട്ടത്തിന് മാറിയില്ലേ? അപ്പം നമ്മുടെ ഇഷ്ടത്തിന് കടയ്ക്കകത്ത് നമ്മൾ കയറിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനടുത്ത് അത് വന്ന് എടുത്ത് ഓരോന്നും നോക്കി അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് നോക്കി, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കി, മറ്റു കാര്യങ്ങൾ വില, എന്നിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റുള്ള പ്രൊഡക്റ്റുകളുമായിട്ട് അതിനടുത്തിരിക്കുന്ന സെയിം പ്രൊഡക്റ്റുകളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് ഇന്ന് ലോകം മാറിയിരിക്കുകയാണ്. ആ മാറിയതിനനുസരിച്ച് നമ്മുടെ മാറ്റങ്ങൾ, നമ്മുടെ ബിസിനസ്സിൻ്റെ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ, കാരണം എല്ലാം ഡിജിറ്റലൈസ് ആയിരിക്കുകയാണ്, എല്ലാം ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ വിപണനം നടക്കുന്നു. അപ്പോൾ അതിലൂടെ വിപണനം നടത്താൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. എൻ്റെ ഒരു ക്ലയൻറ്റ് കുറച്ച് ദിവസം മുമ്പ് എന്നോട് ഇതേ ഒരു വാചകം പറഞ്ഞപ്പം എന്നോട് ചോദിച്ചതാണ്, അതെ ഈ ബാർബർ ഷോപ്പ് എങ്ങനെ നമ്മൾ ഓൺലൈനിൽ വിറ്റഴിക്കാൻ പറ്റുമോ എന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ചോദ്യം ശരിയാണ്, വിറ്റഴിക്കാൻ പറ്റില്ല. പക്ഷേ എന്താണ് നിങ്ങളുടെ അത് ഒരു നെഗറ്റീവായിട്ട് നിങ്ങൾ കണ്ടത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. അത് ഇപ്പം നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ബാർബർ ഷോപ്പ് നമുക്ക് ഓൺലൈനിൽ ബാർബർ ഷോപ്പിൽ ആ സേവനം, നമുക്ക് മുടി വെട്ടുന്ന പരിപാടി, നമുക്ക് ഫുഡ് ഇപ്പം ഒരു ഓൺലൈൻ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ഒരു, അല്ലെങ്കിൽ മറ്റിപ്പം ആമസോൺ പോലുള്ള കമ്പനികളുണ്ട്, പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത് പോലെ ബാർബർ ഷോപ്പിലെ വർക്ക് നമുക്കങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. നമ്മളവിടെ ചെന്ന് ആ സ്ഥാപനത്തിൽ തന്നെ ചെല്ലണം. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഓൺലൈനിലേക്ക് അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് നമ്മൾ ബിസിനസ് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ അതിൻ്റെ വിശാലമായ ആ ഒരു പദ്ധതിയിലേക്ക് തന്നെ നമ്മളതിനെ നോക്കി കാണണം. അല്ലാതെ ബാർബർ ഷോപ്പിലെ കാര്യം പറഞ്ഞല്ലേ, അത് ഞാൻ വിശദീകരിക്കാം. ബാർബർ ഷോപ്പിലെ മുടി വെട്ടുന്ന സംവിധാനം ഒരിക്കലും നമുക്ക് വീട്ടിലേക്ക് അയച്ചു തരാൻ പറ്റില്ല, അവർക്ക് അത് പറ്റില്ല. നമ്മൾ ഫിസിക്കലായിട്ട് നമ്മളവിടെ പ്രസന്റ് ആയിരിക്കണം. അവിടെ മുടിൻ്റെ കാര്യങ്ങൾ, മുടിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ ആ വർക്ക് ചെയ്യാനോ അതിനൊരാളുണ്ടാവണം, ശരിയാണ്. പക്ഷേ ആ ബാർബർ ഷോപ്പിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ കുറിച്ചുള്ള അറിവ്, ഇപ്പോൾ ഒരു പ്രദേശത്ത് ഒരു സ്ഥാപനമുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ സേവനങ്ങൾ എന്തൊക്കെയാണ്, മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സ്ഥാപനത്തിൽ എന്തൊക്കെയാണ്, ഈ സേവനം അവർ ചെയ്യുന്ന ഈ സർവീസ് ജനങ്ങളിലെത്തിക്കാൻ പറ്റും. അതിനധികം ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നോളജി അതിന് ഉപയോഗിക്കാൻ പറ്റും. അതിന് ഈ പറയുന്ന വലിയ നോളജോ കാര്യങ്ങളോ ഒന്നും അതിനാവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം എത്തിക്കാൻ പറ്റും. പക്ഷേ എന്താ ചെയ്യേണ്ടത്? അപ്ഗ്രേഡ് ചെയ്യണം. നമ്മൾ എന്തിനെ അപ്ഗ്രേഡ് ചെയ്യണം? നമ്മുടെ നോളജിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം. ഈ നോളജിനെ അപ്ഗ്രേഡ് ചെയ്യാതെ ഒരിക്കലും നമുക്കിനി ഒരു സ്ഥാപനങ്ങളും നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കഴിയാത്ത ഒരു സ്ഥാപനമേ എനിക്ക് നോക്കിയിട്ടുള്ളൂ. ബിവറേജസ് പോലുള്ള സ്ഥാപനങ്ങൾ ഒരു കാര്യത്തിലും അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് ഏതൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അവിടെ കാര്യങ്ങൾ നടക്കും. പക്ഷേ അതൊക്കെ വേറൊരു ഭാഗമാണ്. പക്ഷേ നമ്മുടെ ബിസിനസ് എപ്പോഴും നന്നായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ബിസിനസ് എപ്പോഴും നന്നായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തേ കഴിയുള്ളൂ. അപ്ഗ്രേഡ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാനേ കഴിയില്ല ഇനിയുള്ള കാലങ്ങളിൽ. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്ക് വരികയാണ്. നമുക്കതിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ അതിനുള്ള അപ്ഗ്രേഡ് ചെയ്യുന്നതിന് എന്താ വേണ്ടത്? മുമ്പേ പറഞ്ഞതുപോലെ നോളജ് വേണം, ശരിയല്ലേ? ആ നോളജ് നമ്മൾ നേടിയെടുക്കണം. അതെങ്ങനെ നേടിയെടുക്കണം? അതുപോലുള്ള എക്സ്പെർട്ടേഴ്സ്, കാണുകയും അവരിൽ നിന്നും അതിനുള്ള അറിവുകൾ നമ്മൾ നേടിയെടുക്കുകയും ചെയ്യണം. ഇതാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കമ്പനി തുടങ്ങുന്നു, ഒരു പ്രൊഡക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ഒരു പ്രൊഡക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ സാധാരണയായിട്ട് ഒരു പ്രൊഡക്ഷൻ നടത്തുമ്പോഴോ അല്ലെങ്കിൽ ബിസിനസ് ചിന്തിക്കുമ്പോഴോ നമ്മുടെ ഒരു ഏരിയയിൽ അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. ഇനി ആ കാലം കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ സ്വയം നമ്മുടെ ചിന്താഗതികളെയും നമ്മുടെ കാഴ്ചപ്പാടിനെയും അപ്ഗ്രേഡ് ചെയ്യാത്തത് കൊണ്ടാണ് ആ കാലം കഴിഞ്ഞില്ല എന്ന് നമുക്ക് തോന്നുന്നത്. അത് തീർന്നു, അതിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള പരമ്പരാഗതമായ പല കാര്യങ്ങളുടെയും അവസാനമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു തർക്കമില്ലാത്ത കാര്യമാണ്. നമ്മൾ ഏതാണ്ടൊരു 10 വർഷം ഇങ്ങോട്ട് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഒരു 10 വർഷം ഇങ്ങോട്ട് തന്നെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, മാറ്റങ്ങളായില്ലേ? എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്, എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ ഈ രാജ്യത്ത് തന്നെ ഉണ്ടായത്, എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ ലോകം മുഴുവനും ഉണ്ടായത്. ഇന്ന് നമ്മൾ വിരൽത്തുമ്പിലിരുന്ന് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകത്തിലെ എന്ത് വിവരങ്ങളും നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു കാര്യത്തിലേക്ക്, അങ്ങനെ വലിയൊരു മാറ്റത്തിലേക്ക് നമ്മളായില്ലേ? അപ്പോഴാണ് ഞാൻ പറയുന്നത്, ഒരു ഉൽപ്പന്നങ്ങൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുകയോ അല്ലെങ്കിൽ വിപണനത്തിനോ തയ്യാറാവുമ്പോൾ നമ്മളുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തോ നമ്മുടെ ജില്ലയിലോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം മുഴുവനുമോ വിറ്റഴിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കേണ്ടത്, ഈ ലോകം മുഴുവനും വിറ്റഴിക്കുന്നതിനെക്കുറിച്ച് വേണം എപ്പോഴും ചിന്തിക്കാൻ.